അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിൽ അസീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം നാലാം തീയതി നടത്തിയ ജുമുഅ ഖുത്ബയുടെ ഒരു ഭാഗം നേരത്തെ കേൾപ്പിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ബാക്കി ഭാഗം ആണ് ഇന്ന് നിങ്ങളുടെ സവിശേഷമായ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അള്ളാഹു തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാനവകുലത്തിനായി സമർപ്പിച്ചത് മാനവകുല രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള തൻ്റെ പ്രഭാഷണത്തിൽ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നു, Allah sent Hazrat Muhammad, peace be upon him, as the perfect example that all people. എല്ലാ ജനങ്ങൾക്കും വേണ്ടി സമ്പൂർണമായ മാതൃകാ പുരുഷനായിട്ടാണ് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചത്. എസ്പെഷ്യലി സിൻസിയർ ബിലീവേഴ്സ്, വിശിഷ്യ നിഷ്കളങ്കരായ വിശ്വാസികൾക്ക്. എല്ലാ ജനങ്ങൾക്കും അദ്ദേഹത്തിൽ ഉത്തമമായ ജീവിത മാതൃക കാണാം. എന്നാൽ സവിശേഷമായ നിലയിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന വിശ്വാസികളായ നിഷ്കളങ്കരായ ആളുകൾക്ക് അദ്ദേഹത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വളരെ വലിയ മാതൃകകളുണ്ട്.
Should follow, അതവർ നിർബന്ധമായും പിന്തുടരേണ്ടത് തന്നെയാണ്. അവർ നിഷ്കളങ്കരായ വിശ്വാസികളാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാതൃക സമസ്ത മേഖലകളിലും പിന്തുടരേണ്ടത് തന്നെയാണ്. Hazrat Muhammad, peace be upon him, represents the human and prophetic references that all people. മനുഷ്യരാശിക്ക് മുഴുവനും പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ലോകത്തേക്ക് നിയോഗിതനായത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുൻപ് വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, അവരെല്ലാം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ സംബന്ധിച്ച് പ്രത്യേകമായ നിലയിൽ വിവരങ്ങൾ മുൻകൂട്ടി മാനവകുലത്തിന് സമ്മാനിച്ചിരുന്നു, പുറകിലൊരാൾ വരുന്നുണ്ട് എന്നും. And especially messengers who come after him must follow. അപ്പോൾ അദ്ദേഹത്തിന് ശേഷം, അദ്ദേഹത്തിന് മുൻപ് വന്ന പ്രവാചകന്മാരും അപ്രകാരം പ്രവചനം ചെയ്തിരുന്നു. ഇനി അദ്ദേഹത്തിന് ശേഷം ഓരോ നൂറ്റാണ്ടിലും അദ്ദേഹം കൊണ്ടുവന്ന ദീൻ പഠിപ്പിക്കുന്നതിനായിട്ട് അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയ ആളുകൾ ഭൂമുഖത്ത് വന്നുകൊണ്ടേയിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായ നിലയിൽ അത് പ്രവചനം ചെയ്തതാണ്. ഈ ദീനിനെ ശുദ്ധീകരിച്ച് ഓരോ നൂറ്റാണ്ടിലും അതിൻ്റെ സംശുദ്ധമായ രൂപം ലോകത്തിന് നൽകുന്നതിനായി അള്ളാഹുവിൽ നിന്നുള്ള നിയോഗിതർ വന്നുകൊണ്ടിരിക്കും. ആ വരുന്നവരും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും. He is the guideline, as we say. സമസ്ത മനുഷ്യർക്കുമുള്ള മാർഗരേഖ അദ്ദേഹം തന്നെയാണ്. If one wishes to attain perfection, ഏതെങ്കിലും ഒരു മനുഷ്യൻ സമ്പൂർണമായ ഒരു പരിപൂർണത, സമ്പൂർണത നേടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ then they must follow Hazrat Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സമ്പൂർണ്ണ മാതൃകാ പുരുഷനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പിന്തുടർന്നെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. Then they must follow Hazrat Muhammad, peace be upon him, to reach his stage. അദ്ദേഹം നൽകിയ ആ മഹത്തായ സ്ഥാനത്തേക്ക് ഉയർന്നു പോകുന്നതിന് അദ്ദേഹം തുറന്നു വെച്ച വഴികളിലൂടെ പോവുക എന്നത് മാത്രമാണ് ദൈവസായുജ്യത്തിൻ്റെ അവസാന വാക്ക്.
This is a blessed stage. ഇത് വളരെ അനുഗ്രഹീതമായ ഒരു സ്ഥാനമാണ്. ആ മാതൃകാ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. A maqam that Allah has reserved for Hazrat Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ഒരു സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു തആല ഒരുക്കി വച്ചിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് എത്തിപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ കാലടിപ്പാതകൾ പിന്തുടരേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അവരും ആ സ്റ്റേജിലേക്ക്, ആ സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നതാണ്. But there will also be some of his chosen ones who will succeed, inshallah. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അതേ കാലടിപ്പാതകൾ പിന്തുടർന്നുകൊണ്ട് അങ്ങനെ എത്തുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ഭൂമുഖത്ത് ഉണ്ടാകുന്നതാണ്. അവരത് വിജയിക്കുന്നതുമാണ് ഇൻഷാ അല്ലാ. To come close to this maqam, ഈ മക്കാമിന്, ഈ സ്ഥാനത്തിന് അവർ വളരെ സമീപത്തെത്തും. And imbibe prophethood of Hazrat Muhammad Mustafa sallallahu alaihi wasallam, and not, not just his prophethood but also his perfect human characteristics. അദ്ദേഹം മാനവൻ്റെ മുമ്പിൽ സമർപ്പിച്ച സമ്പൂർണമായ വ്യക്തിത്വത്തിന് ഉടമയാണ്. ആ വ്യക്തിത്വങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ അനുകരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രവാചകത്വത്തിൻ്റെ സ്റ്റേജിൻ്റെ അടുത്തേക്കായിരിക്കും നമ്മൾ നടന്നു നീങ്ങുന്നത്. We must keep in mind, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം, that Insaan, human kind, അതായത് മനുഷ്യൻ, ബൈ the nature, അവൻ പ്രകൃതിയാ തന്നെ, that Allah has created him, അവനെ അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നത്, is never completely perfect, പരിപൂർണമായ നിലയിലല്ല, സമ്പൂർണമായ നിലയിലല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ടു എ ഹൺഡ്രഡ് പെർസെൻറ്റ്, നൂറ് ശതമാനവും ശരിയായ നിലയിലല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈവൻ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പരിപൂർണമായ നിലയിലല്ല അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം in the present context we are discussing, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭം നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. There is an inherent weakness in humans. മനുഷ്യനെന്ന നിലയിൽ മനുഷ്യർക്കെല്ലാം വീക്ക്നെസ് ഉണ്ട്.
ദൗർബല്യങ്ങളുണ്ട്. അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു മനുഷ്യൻ എന്ന നിലയിൽ ദൗർബല്യത്തിൽ നിന്നും മുക്തമല്ല. ആ ദൗർബല്യത്തിൽ ദൗർബല്യം മനുഷ്യർക്കെല്ലാവർക്കും ഉണ്ടായിരിക്കെ അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അപ്രകാരം ദൗർബല്യമുണ്ട്. That cannot be separated from them. അപ്പോൾ ഈ ദൗർബല്യത്തെ, ഈ വീക്ക്നെസ്സിനെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ അത് ആ മനുഷ്യനിൽ നിന്നും മാറ്റിവെക്കുവാൻ സാധ്യമല്ല. അതാ ആ വീക്ക്നെസ് അവരിലുണ്ട്. And even if Hazrat Muhammad Mustafa sallallahu alaihi wasallam has reached the highest level of the scale of human perfection, മനുഷ്യ സമ്പൂർണതയുടെ പരമോന്നത പദത്തിലേക്ക് കയറിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അപ്രകാരം ആ നിലയിലേക്ക് എത്തുന്നതിന് ഇത്തരത്തിലുള്ള വീക്ക്നെസ്സുകളെല്ലാം അതിജീവിച്ച് പോകേണ്ടി വന്നു. But he Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം did not reach that level to a hundred percent. അങ്ങനെ നൂറ് ശതമാനവും അദ്ദേഹത്തിനും എത്തിപ്പെടുവാൻ കഴിഞ്ഞില്ല. കാരണങ്ങൾ, it is true that Hazrat Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം is pure from all major sins. Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർച്ചയായും എല്ലാവിധ വളരെ വലിയ പാവങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തി പ്രാപിച്ചിരുന്നു. Is pure from all major sins. എല്ലാ വൻ പാവങ്ങളും ചെറുപാവങ്ങളും ഇങ്ങനെ പല രീതിയിലുണ്ട് പാവങ്ങൾ. അതിലെ വൻ പാവങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തി പ്രാപിച്ചു. And even the minor sins, അതുകൊണ്ട് അങ്ങനെ അദ്ദേഹം ചെറിയ ചെറിയ തെറ്റുകൾ പോലും അതിൽ നിന്നും രക്ഷപ്പെടുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. That other people often fall victim to. മറ്റുള്ള ആളുകൾ അപ്രകാരമുള്ള ചെറിയ തെറ്റുകൾക്ക് അകത്ത് വീണു പോകുവാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു മനുഷ്യൻ എന്ന നിലയിൽ. എന്നാൽ അതിനെ അതിജീവിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിന് സ്വീകരിച്ച വഴി നമ്മളും സ്വീകരിക്കണം എന്നാണ് ഹസരത്ത് ഖലീഫത്തുള്ള നമ്മളോട് പറയുന്നത്. Here I am not speaking of sins. ഇവിടെ പാപങ്ങളെക്കുറിച്ചല്ല, തെറ്റുകളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. But of human weaknesses. ഇവിടെ സംസാരിക്കുന്നത്, ഇവിടെ പറയുന്നത് ഹ്യൂമൻ വീക്ക്നെസ്സസ്, മനുഷ്യർക്കുള്ള ദൗർബല്യങ്ങളെക്കുറിച്ചാണ്. Which even Hazrat Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും could not separate known as a human.
ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്നും സമ്പൂർണ്ണമായിട്ടും അത് മാറ്റി നിർത്തുവാൻ സാധ്യമല്ല. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മനുഷ്യരെ ദുർബലയോടു കൂടിയാണ്, ദൗർബല്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞതുകൊണ്ട് ആ അംശം ഒരു മനുഷ്യനെന്ന നിലയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഫോർ ഹ്യൂമൻസ്, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് ക്രിയേറ്റഡ് ദം വീക്ക്, അള്ളാഹു താല അവരെ സൃഷ്ടിച്ചത് ദൗർബല്യമുള്ളവരായിട്ടാണ്. And Allah has placed this weakness, അള്ളാഹു താല ഈ ദൗർബല്യത്തെ സ്ഥാപിച്ചത് ഇൻ ഹ്യൂമൻസ്, മനുഷ്യനിൽ വെച്ചു കൊടുത്തത്, so that they often turn to him in repentance, അവർക്ക് മറികടക്കുവാനുള്ള, ആ ദൗർബല്യത്തെ മറികടക്കുവാനുള്ള ഒരു ഓപ്ഷൻ അവരുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. അതാണ് റിപ്പൻറ്റൻസ്, പശ്ചാത്തപിച്ച് മടങ്ങുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രികൾ വളരെ നേരം നിന്ന് നമസ്കരിക്കുന്നത് കണ്ട് ഹസരത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, അങ്ങയുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു തന്ന് അങ്ങയെ സ്വർഗീയമായ ആരാമത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് പറഞ്ഞിട്ടും നിങ്ങൾ എന്തേ വീണ്ടും ഇപ്രകാരം ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ, ഞാനൊരു നന്ദിയുള്ള അടിമയായിരിക്കണ്ടേ, എൻ്റെ വീക്ക്നെസ്സുകളെല്ലാം പശ്ചാത്താപത്തിലൂടെ. അതുകൊണ്ട് ഒരു ദിവസം എഴുപതിൽ പരം പ്രാവശ്യം അദ്ദേഹം ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരുന്നു. ഹ്യൂമൻ വീക്ക്നെസ്സസ്, അതിനെക്കുറിച്ചാണ് ഹസരത്ത് ഖലീഫത്തുള്ള നമുക്ക് പ്രത്യേകമായ നിലയിൽ വിവരണം നൽകുന്നത്. മനുഷ്യനെന്ന നിലയിൽ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ദൗർബല്യത്തോടു കൂടിയാണ്. ആ ദൗർബല്യത്തെ അതിജീവിക്കുവാനുള്ള വഴിയാണ് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തിഗ്ഫാർ ചെയ്ത് ഈ പരമപദത്തിൽ പ്രാപിക്കുന്നതിനുള്ള വഴി അദ്ദേഹം കണ്ടെത്തി. ആ വഴികളിലൂടെ നമ്മളും സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്കും അപ്രകാരം കടന്നു ചെല്ലുവാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ വിശദീകരണങ്ങൾ ഇനി ഈ ഈ പ്രഭാഷണം വീണ്ടും വളരെ ദൈർഘ്യമേറിയതാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരവസരത്തിൽ നമുക്ക്. അപ്പോൾ അള്ളാഹു താല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൗർബല്യത്തോടു കൂടിയാണ് എന്നും അത് ആദം നബി മുതൽ വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർക്കും ഈ ദൗർബല്യങ്ങളുണ്ടായിരുന്നു എന്ന്. ഈ ദൗർബല്യങ്ങളെ മറികടക്കുവാൻ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച വഴി ഇസ്തിഗ്ഫാറായിരുന്നു. ആ ഇസ്തിഗ്ഫാറിലൂടെ ലോകത്ത് വന്ന സമസ്ത പ്രവാചകന്മാർക്കും ഉപരിയായിട്ട് അദ്ദേഹത്തിന് സ്ഥാനലബ്ധി നൽകുകയും ചെയ്തു. എന്നാൽ മനുഷ്യനെന്ന നിലയിലുള്ള ദൗർബല്യം ഉണ്ടായിരുന്നു. അതിനെ മറികടക്കുവാൻ നമ്മൾക്ക് നമുക്കും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ജീവിക്കണം. അതിനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇന്ന് അല്ലെങ്കിൽ നാളെ റമദാൻ ഒന്ന് ആരംഭിക്കുകയാണ്. മസ്ജിദുൻ നൂറിൽ കഴിയുന്ന എല്ലാ സഹോദരങ്ങളും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സമയം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ നമ്മുടെ നൂറുൽ ഇസ്ലാം മസ്ജിദിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അള്ളാഹു തൗഫീഖ് ചെയ്താൽ അവസാനത്തെ പത്ത് ദിവസം എഴുത്തിക്കാഫിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതാണ്. എല്ലാ സഹോദരങ്ങളും ആത്മീയമായി ഉണരുന്നതിനും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിനും അതിന് അള്ളാഹു താല വർഷത്തിൽ ഒരിക്കൽ നൽകുന്ന ഏറ്റവും സമുന്നതമായ മാസവും സമുന്നതമായ ദിവസങ്ങളുമാണ് റമദാനിലെ അവസാനത്തെ പത്ത്. അത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നുള്ള പ്രയോജനം പരമാവധി നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വഴികൾ ആരാഞ്ഞ് അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള പ്രീതി കരസ്ഥമാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഈ യാത്ര തുടരുവാനുള്ള സൗഭാഗ്യം നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു റമദാൻ ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.